നമസ്കാരം. അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നുള്ള ആദ്യ തീവണ്ടി യാത്ര തുടങ്ങിക്കഴിഞ്ഞു, ട്രെയിൻ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്തിന് കൊച്ചുവേളിയിൽ നിന്നാണ് അയോധ്യ ധാം, കൊച്ചുവേളി അയോധ്യ ധാം എന്ന ട്രെയിൻ യാത്ര ആരംഭിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം മുൻ റെയിൽവേ വകുപ്പ് മന്ത്രി സഹമന്ത്രി കൂടിയായ ഒ രാജഗോപാലാണ് നിർവഹിച്ചത്. ഇവിടെ നിന്ന് രാവിലെ തിരിച്ച ഒരു പത്ത് മണിയോടുകൂടി ഇവിടെ നിന്ന് തിരിച്ച ഈ ട്രെയിൻ പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം ഇതേ സമയം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി, അതായത് പന്ത്രണ്ടാം തീയതി ട്രെയിൻ അവിടെ എത്തുന്നു. ആ ഒരു ദിവസം പന്ത്രണ്ടാം തീയതി പുലർന്ന് പതിമൂന്നാം തീയതി പകൽ മുഴുവനും അവിടെ അമ്പലങ്ങളിലുമൊക്കെ ദർശനം നടത്താനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് അതേ സമയത്ത് പതിമൂന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ആ ട്രെയിൻ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരും, കൊച്ചുവേളിയിലേക്ക് വരും. അത് പതിനഞ്ചാം തീയതി വൈ ഏകദേശം രാ രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടുകൂടി ഇവിടെ തിരിച്ചെത്തും. ഇങ്ങനെയാണ് ഇപ്പോൾ ട്രെയിന് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. നേരത്തെ ജനുവരി മുപ്പത് മുതൽ തന്നെ ട്രെയിൻ ഓടി തുടങ്ങുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അപ്പോൾ സമയം നിശ്ചയിച്ചിരുന്നില്ല. എന്നാൽ ജനുവരി മുപ്പതിനൊന്നും ട്രെയിൻ ഓടി തുടങ്ങാൻ കഴിഞ്ഞില്ല. അത് തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, നാഗർകോവിലിൽ നിന്നും പാലക്കാട്ടു നിന്നും ട്രെയിനുകൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അത് വന്നിട്ടില്ല. ഇപ്പോൾ പിന്നെ പാലക്കാട്ടു നിന്നും നാഗർകോവിലിൽ നിന്നും പിന്നാലെ ട്രെയിനുകൾ തുടങ്ങുമെന്നാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എന്തായാലും തുടങ്ങിക്കഴിഞ്ഞു. ഇത് ഈ യാത്ര സംഘടിപ്പിക്കുന്നതും യാത്രയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നതും ബി ജെ പി സംസ്ഥാന ഘടകമാണ്. ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് മുന്നൂ മൂവായിരത്തി മുന്നൂറ് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അയോധ്യയിൽ പോയിട്ട് തിരിച്ചു വരുന്നതിനായിട്ടുള്ള ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഈ ടിക്കറ്റ് ചാർജ് നമ്മൾ ഓരോരുത്തരും ആരൊക്കെയാണോ യാത്ര ചെയ്യുന്നത് അവർ മുടക്കണം. എന്നാൽ അവിടെ ചെന്നിട്ട് താമസ സൗകര്യം, ഭക്ഷണം, അതുപോലെ അയോധ്യ ക്ഷേത്രത്തിലെ ദർശനം, ഇതെല്ലാം അവിടെ ബി ജെ പി പ്രവർത്തകരുണ്ട്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകരും അവിടെയുള്ള ബി ജെ പി പ്രവർത്തകരുമുണ്ട്. അവർ ആണ് ഈ ട്രെയിനിൽ വരുന്ന എല്ലാവരെയും ഏകദേശം അറുന്നൂറ്റി എഴു എഴുപത്തിരണ്ട് പേരോ മറ്റോ യാത്രക്കാർക്ക് ഇതിൽ യാത്ര ചെയ്യാം. അത്രയും പേർക്കും അവിടെ സൗകര്യം ഒരു താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാനും ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവരവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ബി ജെ പിക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന വിഷയമാണ്. നമ്മൾ പലരും പറയുന്നത് പോലെ അയോധ്യ പിന്നെ ബി ജെ പി ഒരു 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 തെരഞ്ഞെടുപ്പ് ഒരു അജണ്ടയും കൂടി അതിനകത്ത് ഉണ്ട് എന്നത് ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുണ്ട്. കാരണം ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതാണ് അയോ അയോധ്യ ക്ഷേത്രം നിർമ്മിക്കുമെന്നും അവിടെ രാംലല്ല പ്രതിഷ്ഠ സ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പിൽ അവർ ഇനി അത് നല്ല ഒരു പ്രചരണ ആയുധമാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സജീവമായി നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ യാത്രയും ബി ജെ പി തന്നെ അതിനെ പിന്നെ നേതൃത്വം കൊടുത്ത് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ഇരുപത്തി നാല് വരെയെങ്കിലും, അതായത് മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയെങ്കിലും സജീവമായി ട്രെയിൻ ഓടിയിരിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഒരു ദിവസം ഏകദേശം അരലക്ഷം പേരെ അയോധ്യയിലെത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ ഒരു പിന്നെ അജണ്ട, അല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനം, അവരുടെ ലക്ഷ്യം അതാണ്. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും, കേരളത്തിലെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ആയിരം പേരെ എങ്കിലും ഇതിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി സ്റ്റേറ്റ് നേതൃത്വം പല സ്ഥലങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ സംഘടനാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നും ഭക്തരുടെ ഒഴുക്ക് ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ തന്നെ പലരും അയോധ്യയിൽ പോകുന്ന കാര്യങ്ങളിൽ പരസ്പരം കാണുമ്പോൾ തന്നെ പോകണം, പോയേ പറ്റൂ, പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നറിയാം. പക്ഷേ ഈ കറക്റ്റ് തീവണ്ടി കിട്ടാത്തത് കൊണ്ടും ട്രെയിൻ ഇല്ലാത്തത് കൊണ്ടാണ് പലരും മടിച്ചിരുന്നത്. ഇനി ഈ ബി ജെ പിയുടെ നേതൃത്വം കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു യാത്ര കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരും ഈ ട്രെയിൻ യാത്രയിൽ ചെന്ന് അയോധ്യയിൽ പോകാനാണ് സാധ്യത. എന്തായാലും ബി ജെ പിക്ക് ഇതൊരു തിരഞ്ഞെടുപ്പ് ആയുധം കൂടി തന്നെയാണ്.